ഇന്ന് നിയമസഭയിലും സ്വർണ്ണപ്പാളി തന്നെയായിരുന്നു. നടപടികൾ തുടർച്ചയായി തടസ്സപ്പെട്ടതിനെ തുടർന്ന് സഭ 11 മണിക്ക് മുൻപേ പിരിഞ്ഞു. 9 മണിക്ക് സ്പീക്കർ എത്തിയപ്പോൾ മുതൽ പ്രതിപക്ഷം പ്രതിഷേധം ആരംഭിച്ചിരുന്നു. ചോദ്യോത്തര വേളയിൽ തന്നെ വിഷയം ചർച്ച ചെയ്യണമെന്നും ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു.
ഗുരുതരമായ വിഷയം അയ്യപ്പന്റെ സ്വർണം കവർച്ച ചെയ്തതിലുണ്ടായിട്ടുണ്ട്. ഇതടക്കമുള്ള കാര്യങ്ങൾ ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ CBI അന്വേഷിക്കണം എന്നാണ് പ്രതിപക്ഷം ഡിമാൻഡ് ചെയ്യുന്നത്. ഒന്ന്. രണ്ട്, ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി രാജിവെക്കണം. മൂന്ന്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ പുറത്താക്കണം. ഈ മൂന്ന് ഡിമാൻഡാണ് പ്രതിപക്ഷം മുന്നോട്ട് വയ്ക്കുന്നത്.
പ്രതിപക്ഷത്തിന്റെ ആത്മാർത്ഥത ചോദ്യം ചെയ്യുകയാണ് ഭരണപക്ഷം ഇന്ന്. എന്തുകൊണ്ട് അടിയന്തര പ്രമേയം കൊണ്ടുവന്നില്ല എന്നാണ് MB രാജേഷിന്റെ ചോദ്യം.
അപ്പൊ എല്ലാ ദിവസവും അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുക്കുന്ന പ്രതിപക്ഷം ഇത്രയും പ്രധാനപ്പെട്ട വിഷയമാണ്, അവർക്ക് അത്ര ധൈര്യമുണ്ട് എങ്കിൽ എന്തേ നോട്ടീസ് കൊടുക്കാതിരുന്നത്? ഒരു സബ്മിഷൻ നോട്ടീസ് പോലും കൊടുത്തിട്ടില്ലല്ലോ. സബ്മിഷനായിട്ട് ഉന്നയിക്കാൻ സാധാരണ അടിയന്തര പ്രമേയം ഇനി അഥവാ അനുവദിച്ചില്ലെങ്കിൽ പോലും ചിലപ്പോൾ സബ്മിഷനായിട്ടൊക്കെ ഉന്നയിക്കാൻ ചെയർ അനുവാദം കൊടുത്ത ചരിത്രമുണ്ട്. അതുപോലും കൊടുത്തിട്ടില്ലല്ലോ.
എന്റെ സംശയം അതല്ല. ഈ മാസം കഴിഞ്ഞ മാസം സെപ്റ്റംബർ 19-ന് പ്രതിപക്ഷം ഇത് അടിയന്തര പ്രമേയമായി കൊണ്ടുവന്നപ്പോൾ പരിഗണിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞത് സ്പീക്കർ AN Shamseer അല്ലേ? കോടതിയിൽ ഇരിക്കുന്ന വിഷയം സഭയിൽ പരിഗണിക്കാൻ കഴിയില്ല എന്ന് പ്രതിപക്ഷത്തിന് അറിയില്ലേ എന്ന് ചോദിച്ചത് MB Rajesh തന്നെയല്ലേ? ചർച്ച ചെയ്യാൻ പറ്റാത്ത വിഷയം ഗവേഷണം ചെയ്ത് കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞത് മന്ത്രി P Rajeev അല്ലേ? സഭ പരിഗണിച്ചാൽ അത് കോടതി അലക്ഷ്യമാകുമെന്ന് പറഞ്ഞത് മന്ത്രി VN Vasavan അല്ലേ?
കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയം അനുവദിക്കില്ല ചെയർ എന്ന് അറിഞ്ഞിട്ടും കൊണ്ടുവന്നത് ഈ ആഗോള അയ്യപ്പ സംഗമം അട്ടിമറിക്കാൻ നടത്തിയ നീക്കങ്ങളെല്ലാം പരാജയപ്പെട്ടതിന്റെ ക്ഷീണവും കൊതിക്കെറുവും മൂലമാണ്.
കോടതിയുടെ പരിഗണന ഇരിക്കുന്ന ഒരു വിഷയം അത് അടിയന്തര പ്രമേയത്തിന്റെ ചർച്ചയാകരുത് എന്നുള്ള ചട്ടം വളരെ പ്രസക്തമാണ്. ബഹുമാനായ പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി പറഞ്ഞതുപോലെ ഇന്ന് എങ്ങനെ ശ്രമിച്ചാലും തള്ളാൻ ഇടയുള്ള ഒരു വിഷയം ഇന്നലെ രാത്രി മുഴുവൻ ഇരുന്ന് ഗവേഷണം നടത്തി കണ്ടെത്തിയതാ.
ഇത് ഫ്ലോറിനകത്ത് സബ്ജുഡിസ് ആണ്. 52 ക്ലോസ് 7 പ്രകാരം പറ്റുന്നതല്ല.
അല്ല, ഞാനൊന്ന് പറഞ്ഞു തീർത്തോട്ടെ.
ഞാൻ പറഞ്ഞല്ലോ, അതിനകത്ത് നിങ്ങൾ പ്രീസിഡൻസ് പറഞ്ഞിട്ടുണ്ടാവും. Who will bell the cat എന്ന് പറഞ്ഞ പോലെ someone has to bell the cat. ഇവിടെ ഈ ചെയർ ബെൽ കാറ്റിന് പൂച്ചക്ക് മണി കെട്ടുകയാണ്.
അല്ലല്ല, ഞാനൊന്ന് പറഞ്ഞു തീർത്തോട്ടെ.
ഇനി പ്രീസിഡന്റ് അനുവദിക്കുന്നല്ല.
സെപ്റ്റംബർ 19-ന് കോടതി അലക്ഷ്യമാണ്. ഇന്ന് ഒക്ടോബർ 6. 17 ദിവസം കൊണ്ട് ഭരണപക്ഷത്തിന് കോടതി അലക്ഷ്യത്തിൽ മാറ്റം വന്നു. പൂച്ചയ്ക്ക് കെട്ടിയ മണി ഊരിക്കളഞ്ഞു.
ഇതുമായി ബന്ധപ്പെട്ട നിരവധി പ്രതികരണങ്ങളൊക്കെ ഇന്ന് നമ്മുടെ മുന്നിലേക്ക് വന്നിട്ടുണ്ട്. വിശദമായി നോക്കാം പ്രൈം ഷോട്ടിൽ. കോടതി നിർദ്ദേശം ലംഘിച്ചെന്ന സർക്കാർ സ്ഥിരീകരണം. അയ്യപ്പ സംഗമത്തിന് ദേവസ്വം ഫണ്ട് ഉപയോഗിച്ചുവെന്ന് സമ്മതിച്ചു ദേവസ്വം മന്ത്രി. സ്പോൺസർ പണം കിട്ടുമ്പോൾ തിരിച്ചടയ്ക്കുമെന്നും മന്ത്രി. ശബരിമലയിലെ കൊള്ള കണ്ടുപിടിക്കാൻ കഴിയാത്തത് സർക്കാർ വീഴ്ചയെന്ന് PK Kunhalikutty. അടിയന്തര നടപടികൾ വേണമെന്ന് പ്രതിപക്ഷ ഉപനേതാവ്. സ്വർണ്ണപ്പാളി വിവാദത്തിൽ നടൻ ജയറാമിനെതിരെ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് പരാതി. അയ്യപ്പ ഭക്തൻ പരാതി നൽകിയത് സംസ്ഥാന പോലീസ് മേധാവിക്ക്. ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ അടർത്തി മാറ്റിയത് എന്തിനെന്ന് കെ മുരളീധരൻ. തങ്കയങ്കി മാത്രമേ കൊണ്ടുപോകാൻ ബാക്കിയുള്ളൂ എന്നും മുരളീധരന്റെ പരിഹാസം. സ്വർണ്ണപ്പാളി വിവാദത്തിൽ SIT അന്വേഷണം കൃത്യമല്ല എങ്കിൽ കേന്ദ്ര ഏജൻസികളെ സമീപിക്കുമെന്ന് രാജീവ് ചന്ദ്രശേഖർ. ഇത് ശബരിമലയിൽ മാത്രം ഒതുങ്ങുന്നതാണോ എന്ന് പരിശോധിക്കണമെന്നും BJP സംസ്ഥാന അധ്യക്ഷൻ.